ഇപ്പം ബ്രാഹ്മണനെ വേണമെങ്കിൽ ഒന്ന് ഉയർത്തി കാണിക്കാനാണ് മുഖത്തിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞു എന്നുള്ളത് അംഗീകരിച്ചു കൊടുക്കുക. അതന്നെ ശരിയാണെന്ന് അവിടെ നിൽക്കട്ടെ. എന്നാൽ തന്നെ തിരിച്ചൊരു ചോദ്യം ചോദിക്കാലോ, കാലാണോ കൈയാണോ ഏറ്റവും പ്രധാനം? രണ്ടിനും ഒരു പ്രാധാന്യം തന്നെയല്ലേ ഉള്ളത്. കാലിനൊരു പരിക്ക് പറ്റി വിചാരിക്കും, കാലിന്റെ എല്ല് പൊട്ടി കൈയിന്റെ എല്ല് പൊട്ടി വിചാരിക്കുക. കാലിന്റെ എല്ല് പൊട്ടിയാലാണ് കൂടുതൽ ചിലപ്പം ബുദ്ധിമുട്ടാവുക കൈയിന്റെ എല്ല് പൊട്ടുന്നതിനേക്കാളും. കൈയിന്റെ എല്ല് പൊട്ടിയാലും നമുക്ക് വേണമെങ്കിൽ കുളിമുറിയിലേക്കൊക്കെ പോകാനൊക്കെ സാധിക്കും. കാലിന്റെ എല്ലെങ്ങാനും പൊട്ടിക്കഴിഞ്ഞാലോ കുളിമുറിയിലേക്കൊന്നും പോകാൻ കഴിയില്ല, ഒരാളുടെ സഹായം എപ്പോഴും വേണ്ടി വരും. ഇപ്പം ക്ഷത്രിയനേക്കാൾ വലിയ ആളാരാണ്? ശൂദ്രനാകുന്നില്ലേ. തൊടേന്റെ എല്ല് പൊട്ടിയാലോ അതിലേറെ പ്രശ്നമായി. കൈയിന്റെ എല്ല് പൊട്ടുന്നതിനേക്കാൾ അല്ല, ഒക്കെ പ്രധാനമാണ്, എന്നാലും തുടയെല്ലെങ്ങാനും പൊട്ടിയാൽ കഴിഞ്ഞില്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എല്ലാണ് തുടയല്ല്. അപ്പോൾ വൈശ്യനല്ലേ ഏറ്റവും പ്രധാനം? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ന്യായത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. നാല് വർണ്ണത്തിനും ഒരേ സ്ഥാനമുണ്ട് എന്നുള്ളത് തന്നെയാണ് പുരുഷസൂക്ത മന്ത്രത്തിന്റെ അർത്ഥം. ഇനി അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗമായിട്ട് പറയാറുള്ളത് എന്താണ്? പാദമാണ്. മേൽപ്പത്തൂര് പറയുന്നില്ലേ, യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധിക സുമധുരം മുക്തിഭാജ്യാം നിവാസോ ഭക്താനാം കാമവർഷത്യുതരുകിസലയം നാഥതേ പാദമൂലം. ഭഗവാന്റെ പാദത്തിനാണ് ഏറ്റവും പ്രാധാന്യം. ഇത് വൈഷ്ണവ തന്ത്രഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. പാദത്തിൽ നിന്നുണ്ടായ ശൂദ്രനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത് എന്ന് അഹിർബുദ്ധിനി സംഹിത മുതലായ തന്ത്രഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്, വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട്.